ഇന്ന് നമ്മൾ വന്നത് മടവുപ്പാറയിലേക്കാണ്. ശ്രീകാര്യത്ത് നിന്നും ചെമ്പഴന്തി ശാസ്തവട്ടം വഴി മടവുപ്പാറയിലെത്താം. ഏകദേശം ആറ് കിലോമീറ്റർ ദൂരമാണുള്ളത്. പടിക്കൽ വരെ വാഹനത്തിലെത്തിച്ചേരാം. ഇതാണ് ഇന്നത്തെ യാത്രയിൽ നാം കാണാൻ ആഗ്രഹിച്ച മടവൂർപാറ ഗുഹാക്ഷേത്രം. ചരിത്രശേഷിപ്പുകളൊരു നാശവും വരുത്താതെ അത് നമുക്കായി ഇന്നും കരുതി വച്ചിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എ ഡി എട്ടാം നൂറ്റാണ്ടിലാണ് ഇതിൻ്റെ നിർമ്മിതി എന്ന് പറയപ്പെടുന്നു. ഇന്നത്തെ നിർമ്മിതികളെപ്പോലെ ഉദ്ഘാടന ഫലകങ്ങളൊന്നും കൊത്തിവച്ചിട്ടില്ല. സമുദ്രനിരപ്പിൽ നിന്നും മുന്നൂറടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ചേര ചോള യുദ്ധകാലഘട്ടങ്ങളിൽ ഒളിത്താവളങ്ങളായി ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഇതിൻ്റെ നിർമ്മിതി ബുദ്ധ ജൈന കാലഘട്ടങ്ങളിലേതാകണം. ബുദ്ധ ജൈന നിർമ്മിതികളുമായി ഗുഹാക്ഷേത്രത്തിന് ബന്ധമുള്ളതായി ചരിത്രകാരന്മാർ പറയുന്നു. കേരളം തന്നെ ബുദ്ധ ജൈന പാരമ്പര്യമുള്ള ഒരു സ്ഥലമായിരുന്നല്ലോ പണ്ട്. അതുകൊണ്ട് അതിന് ഏറെ വിശ്വാസവുമുണ്ട്. നമുക്കിനി അകത്തേക്ക് പോകാം. എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെയും വൈകിട്ട് അഞ്ചര മണി മുതൽ ഏഴ് മണി വരെയും ക്ഷേത്ര ദർശനമുണ്ട്. നൂറിലധികം ആൾക്കാർ ഇവിടം കാണുന്നതിനും ആരാധനയ്ക്കുമായി ദിവസവും വന്നു പോകുന്നു. പാറയിൽ കൊത്തിവെച്ച മുപ്പത്തിമൂന്ന് പടികൾ കയറി വേണം ഗുഹാക്ഷേത്രത്തിൽ എത്താൻ. ശിവലിംഗമാണ് പ്രധാന പ്രതിഷ്ഠ. കൂടാതെ മുരുകൻ, ഗണപതി മൂർത്തികളുടെയും പ്രതിഷ്ഠ ശ്രീകോവിലിന് പുറത്തുണ്ട്. ഒറ്റപ്പാറയിൽ കൊത്തിയെടുത്ത ഈ ഗുഹാക്ഷേത്രം വളരെ കൗതുകം ജനിപ്പിക്കുന്നതാണ്. അകത്ത് ക്യാമറ നിയന്ത്രണമുള്ളതുകൊണ്ട് പുറത്തു നിന്നുള്ള ക്യാമറ കാഴ്ചകൾ മാത്രമേ ലഭ്യമാക്കാനാകുന്നുള്ളൂ. അകം കാഴ്ചകൾ നേരിട്ട് വന്ന് കാണാ കണ്ടുപോകാവുന്നതാണ്.
യന്ത്രസാമഗ്രികളില്ലാതിരുന്ന കാലത്ത് കൈകൊണ്ട് കൊത്തിയെടുത്ത ഈ ഗുഹാക്ഷേത്രം എത്രമാത്രം മനുഷ്യാധ്വാനം ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത് വന്ന് കാണുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ഈ കാണുന്നതാണ് ഇതിനെക്കുറിച്ചുള്ള ആകെയുള്ള രേഖ. തമിഴും മലയാളവും ചേർന്ന വട്ടെഴുത്ത് ലിപിയിലാണ് ഇത് എഴുതി വച്ചിട്ടുള്ളത്. വായിക്കാനാകുന്നില്ല. അതിൽ നിന്നും മലയാള ഭാഷ രൂപപ്പെടുന്നതിന് മുമ്പുള്ളതാണെന്ന് നമുക്ക് അനുമാനിക്കാം.
ശ്രീമാരകോടി സുന്ദര പ്രഭോ ശ്രീ മഹാദേവ ശിവശംഭോ.
ഇവിടത്തെ കാഴ്ചയ്ക്ക് സുഖമൊരുക്കുന്നത് ഒരു ലോഭവുമില്ലാതെ വീശിയടിക്കുന്ന ഇളം കാറ്റാണ്. ഇലകളിൽ തട്ടി കലപില കൂടി കടന്നു വരുന്ന ആ കാറ്റിൻ്റെ സുഗന്ധം അനുഭവിച്ചറിയുകയേ മാർഗമുള്ളൂ. പറയാൻ എൻ്റെ ഭാഷ ദുർബലമാണ്.
മുമ്പൊക്കെ ഇവിടെ കുരങ്ങുകളുടെ ആവാസ വ്യവസ്ഥയായിരുന്നു. ഭക്ഷണ ദാരിദ്ര്യമുള്ളത് കൊണ്ട് അവയൊക്കെ എങ്ങോ പോയി മറഞ്ഞു. ദർശനം കഴിഞ്ഞ് ഇറങ്ങി വരുന്നത് വളരെ ശ്രദ്ധിച്ചു തന്നെ വേണം. പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലായതുകൊണ്ട് തന്നെ നിർമ്മിതികൾക്ക് നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് തന്നെ പൗരാണികത പേറി നിൽക്കാനും കഴിയുന്നുമുണ്ട്. ഇനി പടികളിറങ്ങി നമുക്ക് താഴേക്ക് പോകാം. ഗേറ്റിന് പുറത്ത് ഒരു ശിവലിംഗ പ്രതിഷ്ഠയുമുണ്ട്. ഇവിടെ മുമ്പുണ്ടായിരുന്ന പൂജാരി പ്രായം ചെന്നപ്പോൾ നിത്യവും വെള്ളമെടുത്ത് മുകളിലെത്തി പൂജ ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ താഴെ ഒരു ശിവലിംഗ ലിംഗ പ്രതിഷ്ഠ വച്ച് പൂജ ചെയ്യുകയാണ് ഉണ്ടായത്. പടികളൊക്കെ വരും മുമ്പേ വളരെ ശ്രമകരമായിരുന്നിരിക്കാം നിത്യവും മുകളിൽ കയറി പോകുന്നത്. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ശരിക്കും പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശമാണിവിടം. ഒരുപക്ഷെ മടവൂർപാറ ഗുഹാക്ഷേത്രമുള്ളതുകൊണ്ടാകാം ഈ പാറയെങ്കിലും ഇന്നും അവശേഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുകയുണ്ടായി. ഇന്നവിടെ ഗുഹാക്ഷേത്രത്തിന് പുറമെ മറുഭാഗത്ത് ഒരു ടൂറിസം പാർക്ക് കൂടി ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം. അതുകൂടി കണ്ടു പോയില്ലെങ്കിൽ ഒരു നഷ്ടമായേക്കാം. ഇവിടെ നിന്നും വാഹനത്തിൽ ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. പാറയ്ക്ക് സൈഡിലൂടെ പോവുക ശ്രമകരമാണ്. ഇതാണ് മടവൂർപാറ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. കേരള ടൂറിസത്തിൻ്റെ കീഴിലാണെങ്കിലും പ്രവേശന ഫീസ് ഒന്നും തന്നെ ഈടാക്കുന്നില്ല. രാവിലെ ഒമ്പത് മണി മുതൽ ആറ് മുപ്പത് വരെയാണ് പാർക്കിൻ്റെ സമയം. തിങ്കൾ അവധിയുമാണ്. ആദ്യമായി കാണുന്നത് ഒരു ചിൽഡ്രൻസ് പാർക്കാണ്. അവധി ദിവസങ്ങളിൽ ആഘോഷിക്കാൻ കുട്ടികളുമായി ധാരാളം രക്ഷകർത്താക്കൾ ഇവിടെ എത്തുന്നുണ്ട്. കാറ്റേറ്റിരിക്കാനുള്ള വിശാലമായ പാറപ്പുറവും മാലിന്യമില്ലാത്ത ശുദ്ധവായുവുമാണ് ഇവിടുത്തെ പ്രത്യേകത. കുട്ടികൾക്ക് ഓടിക്കളിക്കാൻ തക്ക രീതിയിലാണിവിടം. ഇവിടെ നിന്നുള്ള ദൂരക്കാഴ്ചയും വളരെ മനോഹരമാണ്. പാറപ്പുറത്ത് നിർമ്മിച്ചിരിക്കുന്ന നീണ്ട പടവുകളുള്ള ഇടനാഴിയിലൂടെ പ്രകൃതി രമണീയത ആസ്വദിച്ചുള്ള നടത്തം കൗതുകകരമാണ്. മധ്യവേനൽ അവധികളിൽ ഇവിടെ നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ദൂരെ നിന്നുള്ള കിളിനാദം വളരെ ഹൃദ്യമാണ്. പടവുകൾക്കവസാനം വെള്ളമൊഴുകിയെത്തുന്ന ഒരു ജലസംഭരണി കാണാം. അതിലെ വളർത്തു മത്സ്യങ്ങൾ നല്ല കാഴ്ചയാണ്. സന്ധ്യാസമയം പാറയുടെ ചരിഞ്ഞ പ്രതലങ്ങളിലൂടെയുള്ള നടത്തം നല്ല രസകരമായ അനുഭവമാണ്. ഇവിടുത്തെ മറ്റൊരു കാഴ്ച ഓപ്പൺ എയർ തിയേറ്ററാണ്. നമുക്കിവിടെ പാട്ടും നൃത്തവുമൊക്കെ അവതരിപ്പിക്കാൻ കഴിയും.
ഇനി നമുക്ക് ബാംബു ബ്രിഡ്ജിലേക്ക് പോകാം.
ഈ പാലം പൂർണ്ണമായും മുള കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിലൂടെയുള്ള യാത്ര വളരെ കൗതുകകരമാണ്. ഈ പാലം അവസാനിക്കുന്നത് ഒരു ഓപ്പൺ പ്ലേസിലാണ്. അവിടെ നിന്ന് ദൂരേക്കുള്ള കാഴ്ച വളരെ രസകരമാണ്. പാർക്കിലെ സൗകര്യങ്ങൾ കുറവാണെങ്കിലും കുട്ടികൾ ആർത്തുല്ലസിക്കുമ്പോൾ നമുക്കും അവരോടൊപ്പം കൂടാൻ തോന്നിപ്പോകും.
ക്ഷീണിച്ചെങ്കിൽ ചായയും സ്നാക്സും ഒക്കെ കഴിച്ചിരിക്കാനുള്ള ഒരു ക്യാൻറ്റീൻ സൗകര്യമുണ്ട്. കേരളത്തിന്റെ അഭിമാനമായ കുടുംബശ്രീയാണ് ഇതിന്റെ നടത്തിപ്പ്. ടൂറിസം ടച്ചിന്റെ വിലയൊന്നും ഇവിടെ ഈടാക്കുന്നില്ല. എല്ലാം സാധാരണമാണ്. മൂന്നാല് പേർക്കൊക്കെയാണെങ്കിൽ മീൽസ് ലഭ്യമാണ്. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ തലേ ദിവസം പറഞ്ഞിരിക്കണം. നല്ല വൃത്തിയിൽ തന്നെ ക്യാൻറ്റീൻ സൂക്ഷിച്ചിട്ടുണ്ട്. സായം സന്ധ്യയൊരുക്കുന്ന സൂര്യാസ്തമയ കാഴ്ച ഈ പാറപ്പുറത്തിനെ മനോഹരമാക്കുന്നു. അത് കാണാൻ ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ടാകും. അസ്തമയ ചായം തേച്ച ദൂരക്കാഴ്ച വളരെ ആനന്ദകരമാണ്. അസ്തമയശേഷം സന്ധ്യ കടന്നു വന്നപ്പോൾ പാറപ്പുറത്ത് ഞങ്ങളും സന്ധ്യയോടൊപ്പം നടന്നു.
തിരുവനന്തപുരത്തിൻ്റെ കാഴ്ചകൾ തുടരും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ദയവായി സഹകരിക്കുക.